നമസ്കാരം. ബി ജെ പിക്ക് കേരളത്തിലാദ്യമായി ലോക്സഭയിലേക്ക് അക്കൗണ്ട് തുറന്നുകൊടുത്ത സുരേഷ് ഗോപിക്ക് thrissur ഇൽ ബി ജെ പി പ്രവർത്തകരുടെയും നാട്ടുകാരുടെയും ആവേശോജ്വല സ്വീകരണം. സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ നഗരത്തിൽ റോഡ് ഷോ നടന്നു. തിരുവനന്തപുരത്ത് നിന്നും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിയ സുരേഷ് ഗോപിയെ സ്വീകരിക്കാൻ ഒട്ടേറെ പ്രവർത്തകരും സിനിമാ താരങ്ങളും എത്തിയിരുന്നു. നെടുമ്പാശ്ശേരിയിൽ നിന്ന് കാർ മാർഗമാണ് suresh gopi thrissur ഇൽ എത്തിയത്. thrissur ഇലെത്തിയ സുരേഷ് ഗോപിയെ കാണാൻ നൂറുകണക്കിന് പ്രവർത്തകർ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഓടിയെത്തി. സ്വാഗതം, സുസ്വാഗതം, സുരേഷ് ഗോപിക്ക് സ്വാഗതം തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർന്നു. കളക്ടറേറ്റിലെത്തി വിജയപത്രിക കൈപ്പറ്റിയ ശേഷമാണ് suresh gopi റോഡ് ഷോ ആരംഭിച്ചത്. എം ടി രമേശ് അടക്കമുള്ള മുതിർന്ന ബി ജെ പി നേതാക്കൾ ഒപ്പമുണ്ടായിരുന്നു. വിജയപത്രിക സ്വീകരിച്ച ശേഷം പുറത്തെത്തിയ suresh gopi വിജയപത്രിക ഉയർത്തിക്കാണിച്ചു. പ്രവർത്തകർ പൂമാലകളും ഷാളുകളും അണിയിച്ച് പ്രിയ നേതാവിനെ സ്വീകരിച്ചു. കളക്ടറേറ്റിൽ നിന്ന് മണികണ്ഠനാലിലെത്തിയ suresh gopi അവിടെ നിന്ന് ബൈക്ക് ഷോയുടെ അകമ്പടിയോടെ thrissur റൗണ്ടിലേക്കെത്തി. കേന്ദ്രമന്ത്രിയാകുമോ എന്ന ചോദ്യത്തിന് ഇപ്പോൾ അതേക്കുറിച്ച് പറയുന്നില്ലെന്നും തന്റെ മനസ്സിലുള്ള ആഗ്രഹം കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചതായും suresh gopi പറഞ്ഞു. thrissur ഇലേക്ക് മെട്രോ റെയിൽ പദ്ധതി നീട്ടുന്നതിന്റെ സാധ്യത പരിശോധിക്കും. മെട്രോ വന്നാൽ സ്വപ്നം കാണുന്ന വളർച്ച ലഭിക്കും. ബിസിനസ് സാധ്യത വളരും. മെട്രോയ്ക്കായി സാധ്യതാ പഠനം നടത്തേണ്ടതുണ്ട്. പഠന റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്നും suresh gopi മാധ്യമങ്ങളോട് പറഞ്ഞു. thrissur ഇൽ സ്ഥിരം താമസമാക്കുമോ എന്ന ചോദ്യത്തിന് സ്ഥിരതാമസം ആക്കിയതുപോലെ ആയിരിക്കും എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടിട്ടും താൻ thrissur ഇൽ തന്നെ ഉണ്ടായിരുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. വിദ്യാർത്ഥി കോർണറിൽ നിന്ന് ആരംഭിച്ച റോഡ് ഷോയിൽ നിരവധി പ്രവർത്തകരും ജനങ്ങളും അണിനിരന്നു. റോഡിന്റെ ഇരുവശങ്ങളിലും തിങ്ങി നിറഞ്ഞ ജനത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ടാണ് suresh gopi മുന്നേറിയത്. ഏഴ് മണ്ഡലങ്ങളിലും suresh gopi റോഡ് ഷോ നടത്തും എന്നാണ് ലഭിച്ച വിവരം. thrissur ഇനെ ഹൃദയത്തിൽ വെച്ച് പ്രവർത്തിക്കുമെന്ന് suresh gopi പ്രതികരിച്ചു. തനിക്ക് ലീഡ് ലഭിക്കാത്ത ഗുരുവായൂരിലും മുന്നിൽ എത്താൻ ഞാൻ പ്രവർത്തിക്കും. thrissur പൂരം സിസ്റ്റമാറ്റിക്കായി നടത്തും. ഇത്തവണ ഉണ്ടായ പ്രശ്നം ഒഴിവാക്കാൻ ഇടപെടും. thrissur ഇൽ സ്ഥിരതാമസം ഉണ്ടാവാൻ സാധ്യതയില്ല. കേന്ദ്രമന്ത്രിയാകുമോ എന്നതെല്ലാം നേതൃത്വം തീരുമാനിക്കും. ഞാൻ നിഷേധിയാകില്ല. തന്റെ താൽപ്പര്യം പാർട്ടിയെ അറിയിച്ചിട്ടുണ്ട്. സിനിമാ അഭിനയം തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. thrissur കാർ സങ്കോച ഫാക്ടർ ഇത്തവണ കളഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ ജയിപ്പിക്കുന്നതിൽ സങ്കോചമുണ്ടായി. താൻ വികസനം കൊണ്ടുവരുമെന്ന് ജനം വിശ്വസിച്ചു. ഇത്തവണ സ്ത്രീ വോട്ടുകൾ ഒരുപാട് കിട്ടി. എല്ലാ വിഭാഗത്തിലും പെട്ടവർ വോട്ട് ചെയ്തു. ക്രിസ്ത്യൻ, മുസ്ലിം സ്ത്രീ വോട്ടർമാർ ഒപ്പം നിന്നുവെന്നും suresh gopi പറഞ്ഞു. ജില്ലാ കളക്ടർ കൃഷ്ണ തേജയിൽ നിന്ന് വിജയപത്രിക ഏറ്റുവാങ്ങിയ ശേഷമാണ് അയ്യന്തോളിൽ നിന്ന് റോഡ് ഷോ തുടങ്ങിയത്. thrissur കോർപ്പറേഷൻ പരിസരത്താണ് റോഡ് ഷോ അവസാനിച്ചത്. തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ സാക്ഷ്യപത്രം കളക്ടറേറ്റിലെത്തിയ അദ്ദേഹത്തെ പ്രവർത്തകർ തലപ്പാവും കാവിഷാളും താമരപ്പൂവും നൽകി സ്വീകരിച്ചു. പതിനായിരത്തിലധികം പ്രവർത്തകരെ അണിനിരത്തിയുള്ള റാലിയാണ് നടന്നത്. തുറന്ന ജീപ്പിൽ കൈവീശി ജനങ്ങൾ ജനങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ടാണ് suresh gopi റോഡ് ഷോയിൽ പങ്കെടുത്തത്. പടക്കം പൊട്ടിച്ചും പൂത്തിരി കത്തിച്ചും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തുമാണ് ഓരോ ജംഗ്ഷനിലും പ്രവർത്തകർ സുരേഷ് ഗോപിയെ വരവേറ്റത്. മണികണ്ഠനാലിൽ തേങ്ങയുടച്ച് ആരതി ഉഴിഞ്ഞ ശേഷം സ്വരാജ് റൗണ്ടിലൂടെ വടക്കുംനാഥ ക്ഷേത്രത്തെ വലം വെച്ചാണ് റോഡ് ഷോ നടന്നത്. thrissur ഇനെ ഹൃദയത്തിൽ വെച്ച് പ്രവർത്തിക്കുമെന്നും മണ്ഡലത്തിലെ ജനങ്ങൾ തന്നെ സ്വീകരിച്ചു കഴിഞ്ഞുവെന്നും suresh gopi മാധ്യമങ്ങളോട് ആവർത്തിച്ചു.